രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയ്ക്കെതിരായ രണ്ടാമത്തെ കേസ് അത് വളരെ നിർണായകമാണ്. നമുക്കറിയാം, ആ കേസ് എന്നത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിരോധം തീർക്കാൻ സാധിക്കുന്ന രീതിയിൽ, അതേസമയം തന്നെ MLAക്ക് കൂടുതൽ കുരുക്ക് ആകുന്ന പരാതിയാണ്. ഈ രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിൽ അന്വേഷണ സംഘവുമായി പരാതിക്കാരി സംസാരിച്ചു എന്നുള്ള അപ്ഡേറ്റാണ് ലഭിക്കുന്നത്. ഫോണിലൂടെയാണ് പോലീസ് ഉദ്യോഗസ്ഥരുമായി യുവതി സംസാരിച്ചത്. ഉടൻ തന്നെ അന്വേഷണ സംഘം യുവതിയുടെ മൊഴി രേഖപ്പെടുത്തും എന്നുള്ളതാണ് ദിസ്ന സുരേഷ് നൽകും വാർത്തയുടെ അപ്ഡേറ്റ്. ദിസ്ന, എപ്പോഴേക്കായിരിക്കും യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുക? നമുക്കറിയാം ഈ പെൺകുട്ടി കേരളത്തിന് പുറത്താണ് ഉള്ളത്. എങ്ങനെയാണ് അത് സംബന്ധിച്ച് ലഭിക്കുന്ന അപ്ഡേറ്റ്സ് ഒക്കെ?
തീർച്ചയായും രാഗി സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടാമത്തെ കേസിലും രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. പ്രധാനമായും ഇമെയിലിലൂടെയാണ് ഇത്തരത്തിൽ KPCC president Sunny ജോസഫിനും സോണിയാഗാന്ധിക്കും ഉൾപ്പെടെ ഈ പെൺകുട്ടി പരാതി നൽകിയത്. അതും കഴിഞ്ഞ ദിവസം ആ ഇമെയിൽ ഉൾപ്പെടെ തനിക്ക് അനുഭവപ്പെട്ട മാനസിക സമ്മർദ്ദങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിൽ ആ പെൺകുട്ടി വിശദീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. പ്രധാനമായും പെൺകുട്ടി പറഞ്ഞു വയ്ക്കുന്നത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇവരുടെ സൗഹൃദം വളരുന്നത്, പിന്നീട് അത് പ്രണയത്തിലേക്ക് കടക്കുകയായിരുന്നു. തന്നെ വിവാഹ വാഗ്ദാനം നൽകി രാഹുൽ മാങ്കൂട്ടം പല സ്ഥലങ്ങളിൽ വിളിച്ചു വരുത്തി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ ഇമെയിൽ സന്ദേശത്തിൽ പെൺകുട്ടി പ്രധാനമായും വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ വീട്ടിൽ ഈ വിവാഹത്തിന് സമ്മതിച്ചിരുന്നില്ല എന്നും പിന്നീട് കോൺഗ്രസിന്റെ ഉയർന്ന പദവികളിലൊക്കെ എത്തിയപ്പോൾ പിന്നീട് വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു എന്നും പല സ്ഥലങ്ങളിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു എന്ന മൊഴി ഉൾപ്പെടെയാണ് ഈ ഇമെയിൽ സന്ദേശത്തിൽ യുവതി നൽകിയിട്ടുള്ളത്. അത്തരത്തിൽ വിശദീകരിച്ചിട്ടുള്ള ഒരു ഇമെയിലാണ് സണ്ണി ജോസഫിനുൾപ്പെടെ അയച്ചിരുന്നത്. പിന്നീട് സണ്ണി ജോസഫ് ഉൾപ്പെടെ DGPക്ക് പരാതി കൈമാറുകയും പരാതിയിന്മേലാണ് SIT സംഘം അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും നേരത്തെ രാഗി സൂചിപ്പിച്ചതുപോലെ തന്നെ പെൺകുട്ടി പുറത്താണ്, ബാംഗ്ലൂരിലാണ് പെൺകുട്ടി താമസിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ പെൺകുട്ടിക്ക് ഇമെയിൽ അയച്ചിരുന്നു. ഈ മൊഴിയെടുക്കുവാൻ താല്പര്യമുണ്ടോ എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിശദാംശങ്ങൾ ചോദിച്ചുകൊണ്ടാണ് അന്വേഷണ സംഘം പെൺകുട്ടിയോട് സംസാരിച്ചത്. ഇന്ന് നമുക്ക് ഇപ്പോൾ അറിയുന്ന വിവരമനുസരിച്ച് പെൺകുട്ടിയുമായി അന്വേഷണ സംഘം ഫോണിൽ സംസാരിച്ചിരുന്നു. പെൺകുട്ടി മൊഴി നൽകാൻ തയ്യാറാണെന്ന അറിയിച്ചത് തന്നെ ഈ മൊഴി ഉടൻ തന്നെ രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ മൊഴി രേഖപ്പെടുത്തുകയാണെങ്കിൽ കൂടുതൽ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലഭ്യമാകും, കേസ് കുറച്ചുകൂടി ബലപ്പെടുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ഈ പെൺകുട്ടിയുടെ മൊഴി എടുക്കുവാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം കടക്കുന്നത്. അത്തരത്തിലാണെങ്കിൽ രണ്ടാമത്തെ കേസിലും രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകുക തന്നെ ചെയ്യും. ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ തെളിവുകൾ, ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുക എന്നത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ പ്രധാനമായ ലക്ഷ്യം. രാഗി.